ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട്, കുറേ നാളായി ലോങ് വീഡിയോ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളൊരു കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. കപ്പ ബിരിയാണി കപ്പ ചിക്കൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കപ്പ നമ്മൾ ദുബായിലാണുള്ളത്. കപ്പ നമുക്ക് പാക്കറ്റിലാണ് കിട്ടുക. കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുക. ചിത്രം കണ്ടോ? ആ കപ്പ ഞാൻ ഐസ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ പാക്കറ്റ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് പൊട്ടിച്ചിട്ട് അപ്പോഴാന്ന് തോന്നുന്നു വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പം ഇങ്ങനെയാണ് ഫ്രോസൺ കൊക്ക കപ്പ കിട്ടുന്നത്. സോറി, ഫ്രോസണായിട്ട് കിട്ടുന്നതാണ് കപ്പ. അപ്പോൾ അതെ, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ കാര്യങ്ങളൊക്കെ ബാക്കി നമ്മൾ കാണിക്കാം. ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ നുറുക്കി വേവിക്കട്ടെ. നമ്മൾ എത്രയാണോ ഉണ്ടാക്കണേ അത്രയ്ക്കനുസരിച്ച് ഇതാക്കിക്കോളൂ കേട്ടോ. അത് നമുക്കറിയാലോ കണക്ക്. ഞാൻ ഇപ്പോൾ ഇതിവിടെ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ രണ്ട് പേരുള്ളൂ. അപ്പോൾ പിന്നെ മൂന്നാൾക്ക് മാക്സിമം നാലാൾക്ക് കഴിക്കാനുള്ള ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് കേട്ടോ കുറച്ച്. അപ്പം അത് ബാക്കി ഞാൻ കാണിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് പാൻ ചൂടായി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി എനിക്ക് സബോള ഇട്ടിട്ടുണ്ട്, വേപ്പില ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് നന്നായി വഴണ്ടി വരട്ടെ കേട്ടോ. വേഗം വ വരളാൻ വേണ്ടിയിട്ട് ഉപ്പിടാം കേട്ടോ. കുറച്ച് ഉപ്പിട്ടോളൂ. ഞാനിപ്പോൾ കൊള്ളിയിൽ ഉപ്പിട്ട് വേവിച്ചോണ്ട് ഇതിലും ചിക്കനിലും ഇടുമ്പോൾ ഞാൻ കൂടും, ഒന്ന് ഓർമ്മയിലുണ്ട്. ഇത്തിരി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിട്ടിട്ട് നന്നായി വഴ ഇത് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് റെഡിയാക്കട്ടെ, എന്നിട്ട് കാണിക്കാം. അപ്പോൾ അതാ ഞാൻ ചിക്കൻ ദേ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കപ്പ എടുക്കണോ അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് കപ്പയല്ലേ ഉള്ളൂ. അപ്പോൾ കഴുകി ചെറിയ പീസ്, നിങ്ങൾക്ക് എത്ര പീസ് വലിപ്പം വേണം. ഞാനതിപ്പോൾ ഇത്രാവശ്യം ചെറുതാക്കിയിട്ടുണ്ട് കണ്ടോ, ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ എടുത്തത് അപ്പോൾ ഉള്ളി ഇപ്പോൾ ഏകദേശം വരണ്ട്, ഇത് കഴുകി വരുമ്പോഴേക്കും വഴണ്ട് കിട്ടാം. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ഇടാം. തക്കാളി ഇട്ടു, ഇഞ്ചി പേസ്റ്റ് ഇടാം കേട്ടോ. ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് നന്നായി ഇളക്കുക. തക്കാളി, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാട്ടത്. നന്നായി വഴറ്റ വഴലട്ടെ കേട്ടോ.
കുറച്ച് ഇത് തക്കാളിയും ഇതൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് മുളകും പൊടി ഇട്ടു, കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മസാലപ്പൊടി. ഞാൻ ഇങ്ങനെ ഇട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു കൈ കൊണ്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഇതും കൂടെ എടുത്തിട്ട് ലൈവായിട്ടൊക്കെ ഇടുന്നത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എത്രയാണ് നമ്മൾ ചിക്കൻ കറി സാധാ വെക്കണ പോലെ തന്നെ എരിവൊക്കെ കൊള്ളിയിൽ പിടിക്കണ കപ്പയിൽ പിടിക്കണ ഇതിൽ പോലെ നിങ്ങളുടെ പാകത്തിനെല്ലാം ഇട്ടോളൂ ചിക്കൻ കറി വെക്കണ. അപ്പം ഞാൻ മസാലപ്പൊടി അതും എല്ലാതും എരിവിനനുസരിച്ച്, നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടണം കേട്ടോ. ഞാനത് ഇട്ടിട്ടില്ല, അതും കൂടി ഇടണം. എന്നിട്ട് നന്നായി വഴലട്ടെ കേട്ടോ. ഇച്ചിരി കുരുമുളക് പൊടി ഇടാം, ഒരു മിനിറ്റ്. കുരുമുളക് പൊടി കുറച്ചിട്ട് ക്യാമറ പിടിക്കണ ഇട്ട്. നിങ്ങൾക്ക് മസാല ഇതൊക്കെ എത്ര വേണം നമുക്കറിയാലോ, അപ്പം അതിനനുസരിച്ച് ഇടുക. നന്നായി ആ പച്ചമണമൊക്കെ പോട്ടെ കേട്ടോ. നന്നായി പോയിട്ട് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കൻ നിങ്ങളുടെ ആവശ്യത്തിന് കപ്പയ്ക്കനുസരിച്ച് നോക്കിയിട്ട് ഇട്ടാൽ മതി. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഞാൻ കൊള്ളി വേവിച്ചിട്ട് ഇവിടെ ഉട ഉടച്ച് ഉടയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെച്ച കൊള്ളി കപ്പയാണത്. ഈ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ ഊറ്റിക്കളഞ്ഞു. വെള്ളം ചിക്കനിലുണ്ടാവുമല്ലോ. അപ്പോൾ അതേ നമ്മുടെ കപ്പ അതിങ്ങനെ ഉടയ്ക്കാം. കുറച്ചിങ്ങനെ വലിയ പീസാക്കിയിട്ട് ഇട്ടത് ഞാൻ. അപ്പോൾ വെന്തപ്പോൾ ഞാൻ അങ്ങനെ ഉടയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉടച്ചിട്ട് ചിക്കൻ വേവാകുമ്പോൾ അതിലേക്ക് ഇടണം. അപ്പോൾ അതവിടെ മസാല റെഡി ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ഇട്ടോളൂ. ആ ചിക്കൻ ഉപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചാണ് കപ്പ. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇടണം. നമ്മൾ ഈ ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ, വേറെ വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ വേറെ വെള്ളം ഇറങ്ങും, അല്ല വേറെ വെള്ളം ഒഴിക്കണ്ട. അതിൽ നിന്ന് തന്നെ ആ ചിക്കൻ വേണം ചെറിയ ഇട്ടിട്ട് വെന്തതിന് ശേഷം കപ്പ കപ്പ അതിലേക്ക് ഇട്ടിട്ട് ഇളക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്യണം. പിന്നെ മല്ലിയില ഇതിലിടണമെങ്കിൽ ഇടാം. മല്ലിയില നമ്മൾ ഇത് സർവ് കഴിക്കണ നേരത്ത് മുകളിൽ കുറച്ച് മല്ലിയിലയും സബോളയും ഇട്ടാൽ മതി. ഞാൻ അപ്പോൾ ഇതിലിടുന്നില്ല കാരണം. അപ്പോൾ ഇതാവട്ടായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ചിക്കനൊക്കെ ആയിട്ടാ വെന്ത് ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ അത് ചാറൊക്കെ ഉപ്പൊക്കെ ഉണ്ട്, എരിവുണ്ട്, എനിക്ക് പാകത്തിന് എരിവുണ്ട്. പിന്നെ നമ്മളതിൻ്റെ മീതെ ഇടാൻ രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിയിലയും സബോളയൊക്കെ അരിഞ്ഞിട്ടാൽ കറക്റ്റാവും. അപ്പോൾ നമ്മളതിലേക്ക് ഇനി ഇതിടാം, കപ്പ ഇടാം കേട്ടോ.
ഇത് ഇളക്കണം. ഒരു മിനിറ്റ് ഞാൻ കാണിക്കട്ടെ ഇളക്കിയിട്ട്. ഈ ചിക്കനിലോട്ടിട്ട് ഈ പരുവാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ചൂട് കുറച്ച് ചൂടാറുമ്പോൾ അത് കട്ടി കുറച്ചുകൂടി കട്ടിയാവും. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് കഴിക്കണ നേരത്ത് ഇതെടുത്ത് വെതറി മറ്റേ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് മല്ലിയില സബോളയൊക്കെ കൂടി ഇട്ടിട്ട് കുറച്ച് ചൂട്ടോടെ കഴിക്കണം കേട്ടോ. ചൂട് ഓരോ ഓരോരോ ഇഷ്ടം പോലെ. അപ്പം ഇത്രയേ ഉള്ളൂ പണി കണ്ടോ, കറക്റ്റായി. നമ്മൾ കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് മേടിക്കണ കുറച്ച് ചിക്കനോ ബീഫൊക്കെ മേടിച്ചതുപോലെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിൽ അത്യാവശ്യം കഴിക്കാം ആണ്. അപ്പോൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.